ശബ്ബത്തെന്ന ആത്മീയ അനുഭവം എന്നതാണ് ഇന്നത്തെ ധ്യാന വിഷയം. കൂനിയായ സ്ത്രീയുടെ സൗഖ്യം. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ വേദഭാഗത്തിന് അടിസ്ഥാനം. പാഴും ശൂന്യവുമായിരുന്ന ലോകത്തെ ദൈവം മനോഹരവും ഉപയോഗപ്രദവുമാക്കിയതിനെ നന്ദിപൂർവം ധ്യാനിക്കുന്നതാണല്ലോ ശബത്ത്. ലൂക്കോസ് പതിമൂന്നിൽ യേശു കർത്താവ് കൂനിയായ സ്ത്രീയെ ശബത്തിൽ സൗഖ്യമാക്കുന്ന സംഭവമാണ് വിവരിച്ചിരിക്കുന്നത്. രോഗത്തെ സൗഖ്യമാക്കി സൃഷ്ടിയുടെ അപൂർണതയെ വീണ്ടെടുത്ത് അവളെ സമൂഹത്തിൻ്റെ നടുവിൽ നിർത്തുന്ന സംഭവം. ശബത്തിന്റെ ലംഘനമെന്ന ഈ പ്രവൃത്തിയെ ആരോപിക്കപ്പെടുന്നുണ്ടെങ്കിലും ക്രിസ്തു അവളെ അബ്രഹാമിന്റെ മകൾ അഥവാ ഉടമ്പടിയുടെ ഭാഗമെന്ന തലത്തിലേക്ക് ഉയർത്തുകയാണ്. പതിനെട്ട് സംവത്സരമായി രോഗാത്മാവിന്റെ ബന്ധനത്താൽ നിവർന്നു നിൽക്കുവാൻ കഴിയാതിരുന്ന ഈ സ്ത്രീയെ യേശു അരികെ വിളിച്ചു. സമൂഹമധ്യേ അവൾക്ക് സൗഖ്യം നൽകി നിവർന്നു നിൽക്കുവാൻ അവളെ പ്രാപ്തയാക്കി. ക്ഷണത്തിൽ അവൾ നിവർന്നു ദൈവത്തെ മഹത്വപ്പെടുത്തി. ശബത്തിന്റെ യഥാർത്ഥ അനുഭവം ഇതുതന്നെയാണ്. തൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾക്കിടയിലും ആരാധനാ സമൂഹത്തിൻ്റെ ഭാഗമാകുവാൻ അവൾ നിരന്തരം യത്നിച്ചിരുന്നു എന്നുള്ളത് ഈ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ തകർന്നവരും ദുരനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരുമായ നമ്മുടെ പ്രിയപ്പെട്ടവരെ ചേർത്ത് നിർത്തി അവരെ ജീവിതത്തിൻ്റെ മനോഹാരിതയിലേക്ക്, പൂർണ്ണതയിലേക്ക് എത്തിക്കുവാൻ നോമ്പ് നാളുകളിൽ നമുക്കേവർക്കും ഇടയാകണം. സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.